സിദ്ധാർത്ഥനെ ഞെട്ടിച്ച് സുമിത്രയുടെ പുതിയ വെളിപ്പെടുത്തൽ. kudumbavilakku സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്കും. kudumbavilakku പ്രേക്ഷകർക്ക് ഒന്നടങ്കം പ്രതീക്ഷ നൽകുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥനും സുമിത്രയും എത്രയും വേഗം കണ്ടുമുട്ടും എന്നുള്ള സൂചനകൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ sumithra. sumithra രഞ്ജിതയുടെ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണ്. രഞ്ജിതയും രഞ്ജിതയുടെ വീട്ടിൽ നിന്നും സരസ്വതി അമ്മയായിട്ട് ഇങ്ങനെ പോരുകയാണ്. അപ്പം അപ്പം ഇങ്ങനെ ഇറങ്ങുന്ന നിമിഷം നമ്മുടെ sumithra പറയുന്നുണ്ട്, ഞങ്ങൾ എത്രയും വേഗം തിരികെ വരുന്നതായിരിക്കും ഇവിടെ എന്നേക്കുമായി താമസിക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇത് കേട്ട് നമ്മുടെ രഞ്ജിത ഒരു ഭയത്തോടെ നിൽക്കുന്ന, ഒരു ഭയത്തോടെ മുഖഭാവത്തോടെ നിൽക്കുന്ന ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സിദ്ധാർത്ഥിനെ സിദ്ധാർത്ഥിന്റെ പി എ വിളിച്ചിങ്ങനെ പറയുന്ന രംഗമാണ് കാണിക്കുന്നത്. സാർ താമസിക്കുന്നതിൻ്റെ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ശീതൾ ഇപ്പോൾ നിൽപ്പുണ്ട്, അവിടെ ചെന്നാൽ വേഗം തന്നെ ചെന്നാൽ ശീതളിനെ സാറിന് കാണാൻ പറ്റുമെന്നിങ്ങനെ ആ പി എ പറയുന്നുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല, ശീതൾ അപ്പോൾ നിൽക്കുന്നുണ്ടാവുക നമ്മുടെ സുമിത്രയുടെ വീട്ടിലായിരിക്കും. സുമിത്രയെ കാണാൻ ശീതൾ വന്നതാണ് നമ്മുടെ പി എ കണ്ടിരിക്കുന്നത്. അപ്പൊ അപ്പോൾ അവിടെ സിദ്ധാർത്ഥൻ ഉടനെ എത്തുകയാണെങ്കിൽ നമ്മുടെ സുമിത്രയെയും ശീതളിനെയും ഒക്കെ കാണുവാൻ സിദ്ധാർത്ഥന് സാധിക്കും. അത് നമുക്ക് വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇവർ തമ്മിൽ കണ്ടുമുട്ടുമോ എന്നുള്ളതൊക്കെ. പിന്നീട് നമ്മുടെ ശീതളിന്റെ ഭർത്താവ് സംശയത്താൽ ഇങ്ങനെ വിളിക്കുന്നതും നീ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്ന രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥനും സുമിത്രയും ആ കണ്ടുമുട്ടുന്ന ആ ഒരു രംഗത്തിനായി തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.